ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. അപ്പോൾ നമുക്കിന്ന് പുഴയിൽ ഒരു മീനിനെ കിട്ടിയിട്ടുണ്ട്, ഒരു വെറൈറ്റി മീൻ. കണ്ടോളി, ഇങ്ങനൊരു മീനിനെ ആരും കണ്ടകണ? പച്ച നിറത്തിലുള്ള മീൻ, പച്ച നിറത്തിലുള്ള മീനിനെ കാണാത്തവര് കണ്ടോളി. ഇതണ്ടില്ലേ, ഞങ്ങൾ പെയിന്റ് അടിച്ചൊന്നുമല്ല കേട്ടാ, പുഴയിൽ നിന്ന് ഇപ്പോൾ കിട്ടിയതാണ്. കണ്ടാ, നീല നിറം, പച്ച നിറം, ഇളം പച്ച, കടും പച്ച എന്ന് വേണ്ട എല്ലാത്തരം കളറും ഇതിന് മേത്തുണ്ട്. അതിന്റെ ഓരോ സ്ഥലത്ത് കാണിച്ചുമ്പോഴും ഓരോരോ നിറങ്ങൾ. ഇവിടെ മാത്രമല്ല കേട്ടാ, കണ്ടോളി, ഇതാ ഇവിടെയും ഈ പച്ചന്റെ നിറം. അപ്പം ഇങ്ങനൊരു മീനാ കണ്ടകണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. ഇതാണ് സാധനം. ഇതാ മീൻ കൊത്തിപ്പോയി വന്നാണ് ഇവിടെ മീനായിട്ട് പോയി. അപ്പം ഇതുപോലെ ഒരു മീനാ ആരെങ്കിലും ഇതിനു മുമ്പ് കണ്ടകണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഇതാ ഇതാണ് മീന്. അടിഭാഗം വെള്ള നിറം, മേൽഭാഗം പച്ച.